പരിസ്ഥിതി ദിന ക്വിസ് 2025. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? ഉത്തരം അറബി. ജലാശയങ്ങളിൽ പോഷകങ്ങൾ അമിതമാകുന്നത് മൂലം ഉണ്ടാകുന്ന മലിനീകരണത്തിന് പറയുന്ന പേര് എന്താണ്? ഉത്തരം യൂട്രോഫിക്കേഷൻ. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ചിങ്ങം 1. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേക്ഷണം ചെയ്യുന്ന കാർഷിക പരിപാടിയുടെ പേര് എന്താണ്? ഉത്തരം നൂറുമേനി. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ഉത്തരം ആമസോൺ മഴക്കാടുകൾ. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം മഴക്കാടുകൾ. യവനപ്രിയ എന്ന പേരിലറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഉത്തരം കുരുമുളക്. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം പെഡോളജി. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം വയനാട് ജില്ലയിലെ പൂക്കോട് തടാകം. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ചരൺ സിംഗ്. ദേശീയ കർഷക ദിനം എന്നാണ്?
ഇതാക്കുന്നത്.
ഉത്തരം ഡിസംബർ 23. കാടവിടെ മക്കളെ മേടവിടെ മക്കളെ ആരുടേതാണ് ഈ വരികൾ? ഉത്തരം അയ്യപ്പ പണിക്കർ. ലോക ജലദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം മാർച്ച് 22. 2012 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ പർവ്വതനിരകൾ ഏതാണ്?
നോക്കി ചിരിച്ചല്ലേ ഞാനൊരു.
ഉത്തരം പശ്ചിമഘട്ടം. കേരളത്തിലെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ഏത് പ്രദേശമാണ്? ഉത്തരം ചിന്നാർ. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധി. ആണവ പരീക്ഷണങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാനായി 1969-ൽ രൂപം കൊണ്ട Don't Make a Wave Committee ഏത് പരിസ്ഥിതി സംഘടനയുടെ മുൻഗാമിയായിരുന്നു? ഉത്തരം ഗ്രീൻ പീസ്. സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ഉത്തരം 1980. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം തണ്ണീർത്തടങ്ങൾ.